83.64 ഗ്രാം MDMA-യുമായി മണാശ്ശേരിയിൽ ഒരാളെ കോഴിക്കോട് റൂറൽ SP KE ബൈജുവിന്റെ കീഴിലുള്ള പോലീസ് സംഘം പിടികൂടി. പാഴൂർ സ്വദേശി കുറുമ്പ്രമ്മൽ അഹമ്മദ് ഫാരിസിനെയാണ് വ്യാഴാഴ്ച രാത്രി 8 മണിയോടെ മണാശ്ശേരി MAMO കോളേജിനടുത്ത് വെച്ച് ഇയാൾ സഞ്ചരിച്ച സ്കൂട്ടർ സഹിതം പിടികൂടിയത്. 83.64 ഗ്രാം MDMA-യുമായാണ് മണാശ്ശേരിയിൽ ഒരാളെ കോഴിക്കോട് റൂറൽ SP KE ബൈജുവിന്റെ കീഴിലുള്ള സംഘം പിടികൂടിയത്. പാഴൂർ സ്വദേശി കുറുമ്പ്രമ്മൽ അഹമ്മദ് ഫാരിസിനെയാണ് വ്യാഴാഴ്ച രാത്രി 8 മണിയോടുകൂടി മണാശ്ശേരി MAMO കോളേജിനടുത്ത് വെച്ച് KL 57 M 2431 number scooter സഹിതം പിടികൂടിയത്. പോലീസ് സംഘത്തെ കണ്ട് സ്കൂട്ടർ നിർത്തി ഓടി രക്ഷപ്പെടുന്നതിനിടെ ഇയാളെ പോലീസ് ഓടിച്ചിട്ട് പിടികൂടുകയായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ MDMA-യുടെ മൊത്ത വിൽപ്പനക്കാരനാണ് ഇയാൾ. വിൽപ്പനയ്ക്കായുള്ള നിരവധി സിപ്പ് ലോക്ക് കവറുകളും ഡിജിറ്റൽ ത്രാസും ഇയാളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, മുക്കം, കുന്നമംഗലം ഭാഗങ്ങളിലെ ചില്ലറ വിൽപ്പനക്കാർക്ക് ഇയാളാണ് ലഹരിമരുന്ന് എത്തിച്ചു നൽകുന്നത്. ബാംഗ്ലൂരിലുള്ള MDMA-യുടെ മൊത്ത വിതരണക്കാരിൽ നിന്നാണ് ഇയാൾ ലഹരി എത്തിക്കുന്നത്. 2 മാസത്തോളമായി ഇയാൾ കോഴിക്കോട് റൂറൽ ഡാൻസാഫിന്റെ നിരീക്ഷണത്തിലായിരുന്നു. മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ മയക്കുമരുന്ന് കേസ് നിലവിലുണ്ട്. നാർക്കോട്ടിക് സെൽ DYSP Prakashan പടന്നയിൽ, താമരശ്ശേരി DYSP K Susheer എന്നിവരുടെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ സ്ക്വാഡ് SI Rajeev Babu, senior CPO-മാരായ ജയരാജൻ പനങ്ങാട്, ജിനീഷ് ബാലുശ്ശേരി, മുക്കം police SIമാരായ സന്തോഷ് കുമാർ, ആന്റണി ക്ലീറ്റസ്, ASI Abdul Rasheed, CPO-മാരായ PK Anas, PK Rakesh, PA Abhilash, R Karthik എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Mukkam.